നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കുടുംബത്തിന്റെ ഭാരവും പേറി ഓരോ പ്രവാസികളും പ്രവാസ മണ്ണിലേക്ക് എത്തിച്ചേരുമ്പോൾ പലർക്കും നേരിടേണ്ടി വരുന്നത് ദുരനുഭവങ്ങളാണ്. ഉപജീവനത്തിനായി എത്തിപ്പെടുന്ന പലരെയും പല സംഘടനകളും അതിവിദഗ്ധമായി രക്ഷപ്പെടുത്തിയ വാർത്തകളും നാം കണ്ടതാണ്. എന്നാൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് മറ്റൊരു വാർത്ത കൂടി പുറത്തേക്ക് വരുന്നത്. ഫുജൈറയിലെ ഹോട്ടലുകളിൽ പീഡനത്തിനിരയായ മലയാളികളടക്കമുള്ള ഒൻപത് യുവതികളെയാണ് പോലീസിന്റെ സഹായത്തോടെ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ഇവരിൽ നാലു പേർ ഇന്ത്യയിലേക്ക് മടങ്ങിയതായും ബാക്കിയുള്ളവർ സുരക്ഷിതരാണെന്നും വൈകാതെ യാത്ര തിരിക്കുമെന്നും കോൺസുലേറ്റ് ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ആറുമാസം മുമ്പാണ് കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യുവതികൾ ജോലി തേടി യു എ ഇയിലേക്ക് എത്തിയത്. വൻതുക ബംഗളൂരുവിലെ അനധികൃത റിക്രൂട്ടിംഗ് ഏജന്റ് ബസവരാജ് കളസാദ് എന്നയാൾക്ക് നൽകിയാണ് ഇവരെല്ലാം യു എ ഇയിലേക്ക് എത്തിയത്. ഇവന്റ്സ് മാനേജർ, ഡാൻസ് ബാർ നർത്തകിമാർ എന്നീ തസ്തികകളിൽ ജോലി നൽകാമെന്ന് പറഞ്ഞായിരുന്നു സന്ദർശക വിസ നൽകിയത്. എന്നാൽ ഫുജൈറയിലെ ഒരു ഹോട്ടലിലെത്തിപ്പെട്ട ഇവർ പിന്നീട് മാനസികമായും ശാരീരികമായും പീഡനത്തിന് ഇരകളാവുകയായിരുന്നു. മറ്റൊരു ഹോട്ടലിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിച്ചതായി യുവതികൾ പരാതിപ്പെടുകയും ചെയ്തു. മൂന്ന് മാസത്തേക്ക് ഒരു ലക്ഷം രൂപ വീതമാണ് എല്ലാവർക്കും ഏജന്റ് വാഗ്ദാനം ചെയ്തിരുന്നത്. അതോടൊപ്പം തന്നെ ഒരാഴ്ച മുമ്പ് തമിഴ്നാട്ടുകാരിയായ യുവതി അയച്ച ശബ്ദ സന്ദേശമാണ് എല്ലാവരുടെയും രക്ഷയ്ക്ക് കാരണമായത്. കഴിഞ്ഞ മൂന്ന് മാസമായി തങ്ങൾ കൊടിയ പീഡനത്തിനിരയാകുന്നതായും സ്വയം ജീവനൊടുക്കുന്നതിന് മുമ്പ് മൂന്ന് വയസ്സുകാരനായ മകനെ കാണാൻ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞുള്ള സന്ദേശം കേൾക്കാനിടയായ National Domestic Workers Migrant Tamil Nadu coordinator V Valarmathi അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. ദേശീയ വനിതാ commission chairperson Rekha Sharma Karnataka D G P Praveen സുധീനും പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ബംഗളൂരുവിലെ ഏജന്റിന്റെ സ്ഥലം കണ്ടെത്തിയെങ്കിലും മേൽവിലാസത്തിൽ പറഞ്ഞിരുന്ന ഓഫീസ് വാടകയ്ക്ക് നൽകാനുള്ള ബോർഡായിരുന്നു കണ്ടത്. കെട്ടിട ഉടമയോട് അന്വേഷിച്ചപ്പോൾ ഏജന്റ് ബസവരാജ് കളസാദിനെ കുറിച്ച് അറിയില്ലായിരുന്നു മറുപടി. പിന്നീട് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ വിവരമറിയിക്കുകയും അധികൃതർ ഫുജൈറ പോലീസിന്റെ സഹായത്തോടെ ഹോട്ടലുകൾ കണ്ടെത്തി യുവതികളെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു. മൂന്ന് പേരിൽ നിന്ന് കോൺസൽ ജനറൽ വിപിൽ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.